റമദാനിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, റമദാൻ സമാഗതമായാൽ നാല് കാര്യങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക. ഒന്നാമത്തതും രണ്ടാമത്തതും അല്ലാഹു തആല കൊല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാണ്. മൂന്നും നാലും നമ്മുടെ മുഅ്മിനാ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം ഷഹാദത്ത് ധാരാളം വർദ്ധിപ്പിക്കുക. രണ്ടാമത്തത് പാപമോചനം ചോദിച്ചു കൊണ്ടേയിരിക്കുക, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്നും പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം സ്വർഗം ചോദിക്കുക എന്നുള്ളതാണ്. നാലാമത്തത് നരകമോചനം ചോദിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ റമദാൻ സമാഗതമായാൽ ഓരോ നിമിഷങ്ങളിലും ലക്ഷോപലക്ഷം വരുന്ന ആളുകളെ നരകത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വർഗീയ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയത്ത് നമ്മൾ നരകമോചനം ചോദിച്ചുകൊണ്ടേയിരിക്കണം, സ്വർഗം ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഈ നാല് കാര്യങ്ങളും അടങ്ങിയിട്ടുള്ളൊരു ദിക്ർ നമ്മൾ എല്ലായ്പ്പോഴും ചൊല്ലേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. ഇത് എല്ലായ്പ്പോഴും നമ്മൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക.